ഇന്ന് നമുക്ക് പുളിശ്ശേരി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ടൈപ്പിൽ തൈര് എടുത്തിട്ടുണ്ട്. കട്ട തൈരും എടുത്തിട്ടുണ്ട്, അല്ലാതെ ഇത്തിരി ലൂസായിട്ടുള്ള തൈരും എടുത്തിട്ടുണ്ട്. രണ്ടും ഏകദേശം ഈക്വൽ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇനി തൈരൊന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഒരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ജീരകവും പച്ചമുളകും ചേർത്ത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. തൈരൊഴിച്ചാണ് അരച്ചെടുക്കുന്നത്, വെള്ളം ചേർക്കുന്നില്ല, തൈരൊഴിച്ചാണ് അരച്ചെടുക്കുന്നത്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാത്രം എടുക്കുക. അതിലേക്കൊരു ഏത്തപ്പഴം നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പച്ചമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഫ്ലെയിം ഓണാക്കാം. അതിനുശേഷം നമുക്ക് മൂടി വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകി ഒരു ശകലം വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് മറ്റൊരടുപ്പിലേക്ക് താളിക്കാനുള്ള റെഡിയാക്കി എടുക്കാം. അതിനായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകിട്ടു. കടുകിട്ട് ഒന്ന് പൊട്ടി തുടങ്ങിയപ്പോൾ നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുത്തു. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി ഒന്ന് വഴണ്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് മാറ്റി വെക്കാം. അരപ്പ് നന്നായി മൂപ്പിച്ചെടുക്കണം. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടാണ് അരപ്പ് മൂപ്പിച്ചെടുക്കുന്നത്. നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. അരപ്പ് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം തൈര് മിക്സിയിൽ അടിക്കുവാണെങ്കിൽ 2 തവണ ഒന്ന് ക്രിക്രി വെച്ചാൽ മതിയായിരിക്കും. അല്ലെങ്കിൽ അല്ലാതെ അടിച്ചെടുത്താൽ ഭയങ്കര വെള്ളം പോലെ ആയിപ്പോകും. ഈ ഒരു പാകത്തിനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് തണുത്ത് കഴിയുമ്പോൾ വീണ്ടും കുറുകും. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടി ചേർത്ത ശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്നത് താളിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റും നല്ല പോലെ കുറുകിയിരിക്കുന്ന പുളിശ്ശേരി റെഡി. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതേപോലെയുള്ള വീഡിയോസിനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. പുതിയ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം.